ഇങ്ങനെ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കായ്പോള ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ ഇത് നാലാക്കി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. വെച്ച് അതിലിട്ട് പഴമിട്ട് വാട്ടുക കേട്ടോ. നല്ല ചൂടാക്കിയെടുക്കുക. നല്ല ഒടിയാത്ത രീതിയിൽ പഴം വാട്ടിയെടുക്കുക. നല്ല പഴുത്ത പഴം ചിലപ്പോൾ ഒടിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. നല്ലൊരു മഞ്ഞ കളർ അങ്ങോട്ടായി വരും. 4 മുട്ടയായിട്ട് നമ്മളിടുന്നത്. മുട്ട പൊട്ടിച്ചിട്ട് 4 മുട്ട പൊട്ടിച്ച് മിക്സിയിലോട്ടിട്ട് കേട്ടോ. ഞാൻ പാലൊഴിക്കാം കേട്ടോ. 2 ടീസ്പൂൺ, കുറച്ചായിട്ട് പാലൊഴിക്കാം. 2 ടീസ്പൂൺ കേട്ടോ. നമ്മൾ അടിച്ചത് അതിൽ വേറെ പാത്രത്തിൽ ആക്കാം കേട്ടോ. ഒരു ഇത്തിരി ഉപ്പ് ഇടണം കേട്ടോ. ലേശം പഞ്ചസാര ഇട്ടിട്ടോ. പഴം പഴുത്തതിനോട് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഒരു തരി ഇത്തിരി ഉപ്പിടും കേട്ടോ. പഞ്ചസാര മധുരം പാകമാണ്. എന്നിട്ട് അണ്ടി മുന്തിരിയൊക്കെ വേണം കേട്ടോ. അണ്ടി മുന്തിരി നമ്മളെടുത്തില്ല. അപ്പം നമ്മൾ നേരത്തെ വാട്ടി വെച്ച് ഈ പഴമല്ലേ, അത് തീക്കെടുത്തിട്ട് നന്നാക്കിയൊന്ന് ഇളക്കുക. ഇളക്കിണ്ടിട്ട് എന്നിട്ട് ഇതൊരു പാനിക്ക് വാരട്ടെ. 2 സ്പൂണ് നെയ്യ് ഇടുക കേട്ടോ. നെയ്യ് ഒഴിക്കുകയാണ്. റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് പാരാ കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, നമ്മൾ ഫസ്റ്റായിട്ട് പഞ്ചസാര വെയിറ്റ് ചെയ്ത് കാത്തിക്കാട്ടോ.
ഇടയ്ക്ക് തുറന്ന് നോക്കുന്നത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കായ്പോള ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണ്. ചില തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കുക. കായ്പോള റെഡിയായി. നമ്മൾ മറിച്ചിട്ടേക്കാം കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇതിലോട്ട് മറിച്ചിട്ടേക്കേനി. ഇതിലോട്ട് മറിച്ചിട്ടേക്ക് ഞാൻ മെല്ലെ ഇനി സ്ലോയിൽ കുറച്ചൊരു 5 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ച. അടിഭാഗം വേവേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സൂപ്പർ കായ്പോളായിട്ടുണ്ട്. മെല്ലെ 5 മിനിറ്റ് ഇനി തണുത്ത് ചൂടാറിട്ട് കഴിക്കാം. ഓഫാക്കല്ലേ.
തക്കാളി ഒരു സൈഡിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇട്ടാൽ മതി.
ഈ മേശ.
ആ, അതിന്.
ഗൈസ്, ഇതാണ്.